നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം സമ്പൂർണ്ണ ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചു. ഇടത് സർക്കാരിന്റെ നയംമാറ്റം വ്യക്തമാക്കുന്നതാണ് മൂന്നാം ബജറ്റ്. സഹകരണ മേഖലയെയും പരമ്പരാഗത വ്യവസായങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ നിന്ന് മാറിക്കൊണ്ട് I T പാർക്കുകൾക്കും പുതിയ തലമുറ വ്യവസായങ്ങൾക്കും കൂടുതൽ തുക വകയിരുത്തുന്നതാണ് ഇത്തവണത്തെ ബജറ്റ്. വിഴിഞ്ഞം മെട്രോ പദ്ധതികൾക്ക് ബജറ്റ് പ്രാധാന്യം നൽകുന്നു. I T മേഖലയ്ക്ക് അഞ്ഞൂറ്റിയേഴ് കോടി രൂപയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പ്രധാനമായും സ്വകാര്യ നിക്ഷേപങ്ങൾക്ക് വഴി തുറക്കുന്നതാണ് ഈ ബജറ്റ്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ലക്ഷ്യമിടുന്നത്. മാത്രമല്ല, മെഡിക്കൽ ഹബ്ബാക്കി കേരളത്തെ മാറ്റുമെന്നും ബജറ്റിൽ പറയുന്നുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷനുകൾ കൂട്ടിയിട്ടില്ല. പകരം സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്നും പകരം മറ്റൊന്ന് ആലോചിക്കുമെന്നാണ് ബജറ്റിൽ പറയുന്നത്. റബ്ബർ കർഷകർക്ക് ആശ്വാസമായി കൊണ്ട് റബ്ബറിന്റെ താങ്ങുവില വർദ്ധിപ്പിച്ചു. അതേസമയം മദ്യത്തിന്റെ വിലയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്രത്തെ വിമർശിച്ചും കേരളത്തിന്റെ വികസനങ്ങൾക്ക് പ്രാധാന്യം നൽകിയും കൂടിയായിരുന്നു ബജറ്റ് അവതരണം. ഭരണഘടനയുടെ ആമുഖമാണ് ബജറ്റിന്റെ പുറംചട്ട. കേരളത്തിന്റേത് സൂര്യോദയ സമ്പദ്ഘടന എന്ന് പറഞ്ഞായിരുന്നു ധനമന്ത്രി അവതരണം ആരംഭിച്ചതെങ്കിൽ വള്ളത്തോളിന്റെ കവിത ചൊല്ലിക്കൊണ്ടാണ് ബജറ്റ് അവതരണം അവസാനിപ്പിച്ചത്. രണ്ടര മണിക്കൂർ പ്രസംഗം നീണ്ടുനിന്നു. ബാലഗോപാലിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ ബജറ്റ് പ്രസംഗം കൂടിയായിരുന്നു ഇത്. വിഴിഞ്ഞം, ദേശീയപാത വികസനം എന്നിവ ബജറ്റിന്റെ തുടക്കത്തിൽ തന്നെ ഇടം പിടിച്ചു.